ഹലോ, നമ്മൾ തമുക്ക് ഉണ്ടാക്കാൻ പോവുക കേട്ടോ. ഞങ്ങൾക്ക് തമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. പുറത്തുനിന്ന് പഴം മേടിച്ചിട്ടൊന്നുമല്ല, ഞങ്ങളുടെ വീട്ടിൽ പഴം ഉണ്ടാവുമ്പോൾ ഞങ്ങൾ തമുക്ക് ഉണ്ടാക്കും ഇതുപോലെ. അപ്പം എന്നെ സഹായിക്കാനായിട്ട് ഒരാളും കൂടി വന്ന് നിൽക്കണ്ട എൻ്റെ കൂടെ, അമ്മൂസ്. ഇടയ്ക്ക് അമ്മ വന്ന് എന്നെ എന്തെങ്കിലുമൊക്കെ സഹായിച്ച് തരും കേട്ടോ. പക്ഷേ ഞാൻ അധികം അങ്ങനെ ചെയ്യിപ്പിക്കാറില്ല. എന്ന് പറഞ്ഞാൽ തീയൊക്കെ അല്ലേ, കൈയൊക്കെ പൊള്ളും. അതുകൊണ്ട് ബാക്കിയൊക്കെ ഞാൻ തന്നെ കേട്ടോ ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തമുക്ക്. ഞങ്ങൾക്കിവിടെ ഞങ്ങൾ തൃപ്പൂണിത്തുറക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് കരിങ്ങേശ്വരപ്പള്ളിയിൽ ഇതുപോലെ തമുക്ക് വരുന്നാറുണ്ട് ഡിസംബറിൽ. അതുകൊണ്ട് തന്നെ ഭയങ്കര നമ്മ എന്താ പറയുക, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാണ് തമുക്ക്. ഇവിടെ കണ്ണപ്പനും ഭയങ്കര ഇഷ്ടമാണ് തമുക്ക്. തമുക്ക് ഉണ്ടാക്കാൻ അധികം സാധനങ്ങളൊന്നും ഞാൻ ചേർക്കാറില്ല കേട്ടോ. അരി വറുത്ത് പൊടിച്ചെടുക്കണം, തേങ്ങ വേണം, പിന്നെ ശർക്കര വേണം, പിന്നെ കുറച്ച് ജീരകം ഇടും കേട്ടോ. ചില ആളുകളൊക്കെ മറ്റേ എന്തെന്നാ പറയണേ ഉലുവ ഇടാറുണ്ട്. ആ ഇല്ല, അരി നല്ലപോലെ പൊടിച്ചെടുക്കണം കേട്ടോ, തരി ഒട്ടുമില്ലാതെ പൊടിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിട്ട് തേങ്ങയും ശർക്കരയും കൂടി ഇട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം കേട്ടോ. ഞാനപ്പോഴേക്കും ജീരകം അരി വറുത്ത കൂടെ ഇട്ട് വറുത്തായിരുന്നു. അപ്പം നല്ലോണം പൊടിഞ്ഞോളൂ അതിൻ്റെ കൂടെ തന്നെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പഴം അരിഞ്ഞിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുകയും ചെയ്യണം. അപ്പം ഞാൻ അവിടെ ഇത് വറുത്ത പൊടിയൊക്കെ ഉണ്ടായി, അപ്പം അതൊക്കെ തൂത്ത് കളഞ്ഞ് വെക്കുവാണ്. അപ്പം കണ്ണപ്പം വന്നിരുന്ന് വാരി വറുത്തത് വാരി തിന്നോട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് പൊടി. ഞാൻ തമുക്കുണ്ടാക്കണ ഇലയിലാട്ടോ. ഈ ഇലയിലുണ്ടാക്കിയിട്ട് അത് ആ പൊതി വെക്കുമല്ലോ, പൊതിഞ്ഞ് വെക്കുമല്ലോ, പൊതിച്ചോറ് ചെയ്യണ പോലെ തമുക്ക് ഇലയിൽ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് തുറക്കുമ്പോൾ നല്ല സ്മെല്ലായിക്കോളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മണം. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യണം. അപ്പം അതിന് വേണ്ടി ഞാൻ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് ഇലയൊക്കെ നല്ലപോലെ വാട്ടിയെടുത്തിട്ടോ. ഇനി ഞാൻ അതിയിട്ടാണ് പഴം ഓരോന്നായിട്ട് അരിഞ്ഞെടുക്കണേ. അപ്പം നമ്മൾ കട്ടി കുറച്ച് പഴം അരിയണതാണ് എപ്പോഴും നല്ലത്. അധികം കട്ടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ ചെയ്യുമ്പോൾ കണ്ണപ്പൻ ഇടയ്ക്ക് വന്ന് ഓരോ പഴമൊക്കെ എടുത്ത് തിന്നണുണ്ട്. അവന് ഭയങ്കര തിന്നാനായിട്ട്. ഞങ്ങൾ പള്ളിയിൽ നേർച്ച കൊടുക്കുമ്പോൾ ഇതുപോലെ കേട്ടോ വീട്ടിൽ ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയായിരുന്നു എൻ്റെ തം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ. എല്ലാവരും ചെയ്ത് നോക്കാം.